അല്ല കോയക്ക, കഴിഞ്ഞ ആഴ്ച മഴ, നമ്മൾ ഈ മഴ, ആ മഴയത്ത് ഇവിടെ വന്നിരിക്കാൻ പറ്റി നമുക്ക്?
ആ. ആ. ഇരിക്കാൻ പറ്റിയില്ല.
ഇന്നിപ്പോ നമ്മൾ ഇവിടെ വന്നിരിക്കാൻ കാരണം എന്താ?
മഴ തൽക്കാലം ഒരാഴ്ചക്ക് നിർത്തി വെച്ചാണ്.
ആ,
എന്താ ഒരാഴ്ച കൃത്യക്കാത്തത്?
അല്ല, ആവശ്യത്തിന് കൊടുക്കാ വെച്ചിട്ട്.
ആ, അങ്ങനെയാണല്ലേ.
ആ.
ഈ ഒരാഴ്ചക്ക് നിർത്തി വെച്ച ഈ വെയില് വന്ന് ഈ വെയിലിനിപ്പോ പണിയെടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ?
ആ. വെയിലോ?
അപ്പൊ വെയിലാകുമ്പോ ആൾക്കാർക്ക് ചൂടാണ്. മഴ കൊള്ളാനും പറ്റില്ല, വെയിലുള്ളാനും പറ്റില്ല.
വെയിലാകുമ്പോ പിന്നെ
ഇനിയിപ്പോ ഏത് കാലത്താ ഇനി പണിയെടുക്കുക?
ഇപ്പൊ മഴ നിന്നിട്ട് ആകെ ഒരാഴ്ച ആവുന്നുള്ളൂ.
ആ,
ആ.
ഇപ്പൊ തന്നെ ഇങ്ങനത്തെ ചൂടാണെങ്കിൽ നല്ല വേനല് വരുമ്പോ എന്തായിരിക്കും സ്ഥിതി?
ആ. അപ്പൊ മയത്ത് ഒരാഴ്ച നിങ്ങൾ പണിയെടുത്തില്ലേ? ഇനി ചൂടത്ത് ഒരാഴ്ച ലീവാക്കിയോളി.
അത് പറ്റും.
മഴയത്തും പണിയില്ലല്ലോ,
ഏ ഏ
അത് നല്ല പരിപാടിയാ. അല്ല,
മഴയത്തും പണിയില്ല.
ആ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ.
ഇപ്പൊ അതൊക്കെ പോട്ടെ, മഴ ഇങ്ങനെ പെയ്തില്ലേ, പെരുമഴ.
ആ. ആ.
നമ്മളെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ കിട്ടിയ സ്ഥലം എവിടെ?
അത് എന്റെ വടക്കേന്റെ ഭാഗത്താണ്. കാരണം ഇപ്പൊ ഫൗണ്ടേഷന് പിന്നെ കീറി കഴിഞ്ഞാണ്, ഇനി ഓല മടഞ്ഞ്.
അവിടെ ചെങ്ങ എന്റെ വടക്കേണ്ട കാലം വെച്ച് ഇന്ത്യ രാജ്യത്ത് എവിടെ ഏറ്റവും കൂടുതൽ മഴ
നിങ്ങളെ വടക്കേരിയന്റെ കാര്യം ആർക്കറിയാം?
ഇന്ത്യയിൽ പെട്ട തന്നെ എന്റെ പെട്ട സ്ഥലം തന്നെ എന്റെ ഈ വടക്കേരിയ നിൽക്കണ്.
കിട്ടിയത്? ഒരുമാതിരി ആളാക്കുക അല്ലേ?
അതിപ്പോ ഈ അതേപോലെ തന്നെയല്ലേ ഈ മേൽക്കൂര ഇല്ലാത്തടത്തൊക്കെ ഒരേപോലെയല്ലേ മഴ പെയ്യുന്നത്?
അല്ല, ഓ ആളാക്കാണ്.
മേക്കൂരിന്റെ പണി കഴിഞ്ഞ അല്ല, അങ്ങനെ
നിങ്ങളെന്താ
ആ
അല്ല, അങ്ങനല്ല,
ആളിട്ട്
ആളിട്ട്
അങ്ങനൊന്നും
ഒരു കാര്യം
ഒരുമാതിരി ആക്കലാക്കുക പോയാലോ, ഒരുമാതിരി
അല്ല, അങ്ങനെ അല്ല, അങ്ങനൊന്നുമില്ല. അല്ല, അങ്ങനൊന്നുമില്ല.
ഒരു കാര്യം
ആക്കലാക്കുക.
ഇന്ത്യ പെട്ട
ചോദിക്കുമ്പോ
ആ, ആക്കരുത്
സ്ഥലം തന്നെയല്ലേ കേരളം?
അതിന്റേതായ മറുപടി.
കേട്ടോ,
കേരളം അതിനെ പറ്റി.
അല്ല, ഞങ്ങളെന്താ മറ്റേ സൗദി അറേബ്യയിൽ ഞങ്ങളെ വരാ?
ആക്കരുത്. ആ.
അല്ല, അങ്ങനൊന്നുമില്ല.
ആ, അതൊന്നുമില്ല.